താങ്ക്സ് ഒന്നും വേണ്ട അല്ല എനിക്ക് എന്തെങ്കിലും തന്നിരുന്നെങ്കിൽ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലേ പാണ്ഡിലോറ് കാശ് തരാൻ സ്വല്പം വൈകിയെന്ന് കരുതി ദ്രോഹിക്കരുത് എങ്ങനെ മനസ്സ് വന്നു ഇത്ര മനോഹരമായി ഈ വണ്ടി തല്ലിപ്പൊളിക്കാൻ എന്റെ അവറാ മുതലി എന്റെ അച്ഛന്റെ ഓർമ്മയ്ക്കായുള്ള ലാസ്റ്റ് എവിഡൻസ് ആണ് മുതലാളിക്ക് രാവിലെ ഞാൻ പതിനായിരം രൂപ അല്ല വന്നാണ് കിട്ടണ്ടേ അപ്പൊ ഒന്നും ഇല്ലാന്നാണ് കേറി വന്നതല്ലേ പലിശയെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു നോക്കി നിൽക്കാൻ മുതലാളി ഇൻസൾട്ട് ചെയ്യരുത് പട്ടിണി കിടന്നപ്പോലും ഞാൻ ചെയ്യാത്ത ഒന്നുണ്ട് ഇനി എനിക്ക് മേലും കിഴന്നു ചുന്താ അരഞ്ഞാണോ എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പൂത്തച്ഛൻ എന്റെ അര കിട്ടിയതാ എടുത്തു ചരട് മൂന്ന് വയസ്സുള്ളപ്പ എൻറെ അരവണ്ണം ദേ ഇത്രേ ഉള്ളൂ ഞാൻ ഇത്ര അനുസരിച്ച് ചരട് വെച്ച് എക്സ്റ്റെൻഡ് ചെയ്തതാ തൽക്കാലം മുതലാളി ഇത് എടുത്തിട്ട് എന്റെ വണ്ടി ഒന്ന് വിട്ടതാ ഞാൻ എവിടെയെങ്കിലും പോയിന്ന് രക്ഷപ്പെടട്ടെ അപ്പൊ ബാക്കി തരാം എന്ന് ഫെബ്രുവരി തീയതി അതെ അങ്ങനെ ഒരു ഡേറ്റ് ഉണ്ടെങ്കിൽ തന്നിരിക്കും വണ്ടി വണ്ടി എടുത്തു മാറ്റടാ

സാറിനും കുട്ടികൾക്കെല്ലാം സുഖം തന്നെയല്ലേ എടുത്തു മാറ്റാൻ എനിക്ക് ആഗ്രഹവും കഴിഞ്ഞിട്ടല്ല സാർ വണ്ടി പെട്ടെല്ലാം കിടക്കണേ ഫസ്റ്റിലിട്ട് അങ്ങോട്ട് എടുക്കടാ അതാ സാർ പറഞ്ഞു വരുന്നത് എന്റെ ഒരു ഫ്രണ്ട്

കഴിഞ്ഞ ആഴ്ച കലൂർ ബസ് സ്റ്റാൻഡിന് ഒന്നര മണിക്കൂർ ട്രാഫിക് കൊണ്ട് റോഡിലേക്ക് തെണ്ടാൻ ഇറങ്ങിയിരുന്നു അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തിന്റെ സോപ്പടെ ഒന്നും വേണ്ട അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് വണ്ടി എടുത്ത് മാറ്റിടാ அய்யோ இது மாதிரி காலே கொண்டா கொல்லுங்க அம்மா ஏ காரை தடுத்து நல்ல தி அய்யோ இந்த என்ன என்ன நீ கட் நீ ஏன் வரக்கில்லை dicajava மே dicaடா என்னடா இது ஏ ஏனி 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 இல்லடா இது புளியா ஓடறது டிக்கர் வந்து ஆமா நான் ஆ புளிய நான் என்னကன வராண்டா புடிச்ச அடடா எனக்கு பிராந்தா

ഇതാണ് സുന്ദര സുന്ദരന്ന് വിളിച്ചത് കേറുമ്പോ ബാക്കി വിളിക്കല്ലേ നീ എന്താ വണ്ടി വിളിച്ചെടുക്കുന്നു സാർ വാതില് വാതില് ും ഒന്ന് പോയി നോക്കൂ ഒന്ന് പിന്നെന്താ മതിയോ വണ്ടി ഇപ്പൊ കൈവെക്കാമോ ചോദിച്ചത് വണ്ടി തള്ളടാ മതി എന്നോട് വണ്ടി തള്ളട എന്റെ അപ്പനോട് പറയടാ

നഗര കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം പാമ്പുകൾക്ക് മാളമുണ്ട് ആകാശമുണ്ട് മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ലെങ്കിലും കണ്ടെത്താം എന്ന് തെളിയിച്ച മിസ്റ്റർ ഇന്നത്തെ നമ്മുടെ അതിഥി മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ സ്വന്തം കിടക്ക ബസ്സിൽ വിരിക്കേണ്ടി വന്ന കുറിച്ച് മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ടെലിവിഷൻ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നും വിരിക്കാമോ കഴിഞ്ഞു നമസ്കാരം എന്റെ പേര് ഉണ്ണികൃഷ്ണൻ ഞാനാണ് ഇതിന്റെ വണ്ടിയുടെ മുതലാളി പോയെ പോയെ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട പഞ്ചായത്തിൽ തൃക്കോട്ടൂരാണ് എന്റെ സ്വദേശം ഞാൻ അത്ര പരിചിതനല്ലെങ്കിലും ഇരിങ്ങാലക്കുട താമരാക്ഷനെ നിങ്ങൾ എല്ലാവരും അറിയും മനസ്സിലായില്ല മനസ്സിലായില്ല ഒരു ക്ലൂ തരാം തൃശ്ശൂർ പൂരത്തിന് എഴുന്നള്ളിപ്പിന് മുമ്പിൽ തന്നെ ഉണ്ടാവും തലയെടുപ്പോടെ ആനല്ല എന്റെ മഞ്ഞുള്ള ഒരു രാത്രിയിലാണ് അത് സംഭവിച്ചത് എന്ത് സംഭവിച്ചത് തൃപ്രയാര ശിവേത്രത്തിൽ ഉത്സവം കഴിഞ്ഞ് ചെണ്ടയും തൂക്കി അച്ഛൻ നടന്നു വരികയാണ് അച്ഛൻ പോലും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ടാണ് ക്രിസ്റ്റഫർ ബാക്കിലൂന്ന് ഇടിച്ചത് ആരായി ചാവക്കാട് പറവൂർ റൂട്ടിൽ ഓടുന്ന സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റ് പാസഞ്ചർ അമ്മ നേരത്തെ മരിച്ചോണ്ട് ഞാൻ ഞാൻ ആകെ ഒരു മകനെ ഉണ്ടായിട്ടുള്ളൂ അച്ഛന്റെ എല്ലാ ചികിത്സ കാര്യങ്ങളും ഞാനാണെ അതുകൊണ്ട് ബ്ലോക്ക് ആയി ഞാൻ കൃത്യം എമ്പത്തൊമ്പതാം ദിവസം എന്റെ അച്ഛൻ എന്റെ ഈ കൈ കിടന്ന അല്ല ഇതല്ല ആ ഈ കൈ കിടന്ന അച്ഛൻ മരിച്ചു ഇൻഷുറൻസ് വേണ്ടിട്ടുള്ള കേസ് നടന്നുകൊണ്ടിരിക്കായിരുന്നു അപ്പൊ അപ്പൊ വണ്ടിയുടെ മുതലാളിയും എന്റെ അഡ്വക്കേറ്റും തമ്മിൽ സംസാരിച്ച് ഒരു ഒത്തീർപ്പില് വന്നു കേസ് പിൻവലിച്ചു കഴിഞ്ഞ ഒരു ബസ് തരാന്ന് പറഞ്ഞു അപ്പൊ കുറച്ച് പണം കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചെലവായി പോകുന്നു വണ്ടിയാണെങ്കിൽ അസറ്റായിട്ട് കയ്യിലിരിക്കുന്നു അഡ്വക്കേറ്റാ പറഞ്ഞത് ഞാനാണെങ്കി അപ്പൊ അത് സമ്മതിക്കുകയും ചെയ്തു പിന്നീടാണ് അതിന്റെ ഒരു ചതി എനിക്ക് മനസ്സിലായത് കിട്ടിയ വണ്ടി നേരെ ചെവ് ഓടാൻ വേണ്ടിട്ട് ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നാല് സെന്റ് എൺപത്തി അഞ്ചിലിങ് ആ പണയം വെച്ച വീട് സ്ഥലവും എനിക്ക് വിൽക്കേണ്ടി വന്നു

അച്ഛന്റെ അകന്ന ബന്ധുണ്ടെങ്കിലും ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ പറയുള്ളൂ അത്യാവശ്യത്തിന് മാത്രം ഓടാറില്ല നന്നായിട്ട് ഓടും നല്ല പുള്ളിങ്ങുള്ള എഞ്ചിനാ പിന്നെ നീ ബസ്സിന്റെ ബാക്കിലേക്ക് സദ്യ നടക്കണ്ട ഞാൻ എടുക്കാൻ കുറച്ച് ദാരിദ്ര്യം ഫീൽ മിസ്റ്റർ ഒരു ഉപജീവന മാർഗമായിട്ട് ഈ വണ്ടി ഉപയോഗിക്കാമല്ലോ ആ വഴിക്ക് എന്തെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ടോ ഉപജീവന മാർഗമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചാ ഞങ്ങള് തീർച്ചയായിട്ടും ഉപയോഗിച്ചിട്ടുണ്ട് അതായത് രണ്ടായിരം ജൂൺ മാസം ഒന്നാം തീയതി ആണ് ഞങ്ങൾ ഇവനെ ആദ്യമായിട്ട് ഉപയോഗിച്ചത് അത് എടാ ഒരു ഓട്ടോ ഒപ്പിച്ചിട്ടുണ്ട് കല്യാണ പാറ്റിയാ കാക്കനാട്ന്ന് ആമ്പലൂർ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം വരെ നൂറ്റി പതിനെട്ടിൽ വരും എന്നത്തേക്കാ മറ്റന്നാൾ മറ്റന്നാളോ പെട്ടെന്നായോത്തിന് ഒരു ബുക്ക് ചെയ്തിരുന്നത് വെട്ടി റേറ്റ് എത്ര ഞാനും ആയിരത്തി രൂപ മറ്റുള്ള വണ്ടിക്കാര് റിട്ടേൺ അടക്കം രണ്ടായിരത്തി അഞ്ഞൂറ് വാങ്ങുന്നുണ്ട് എടാ അമേരിക്കൻ സോമാലിയൻ തമ്മിൽ ഒരുപാട് വ്യത്യാസം അറിയോ മനസ്സിലായില്ല എടാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നല്ല ലക്ഷറി കോച്ച് കിട്ടും നമ്മുടെ വെറും ലിക്ഷറി കോച്ച് ഈ ലൊടുക്ക് വണ്ടിയെങ്ങനെ അവർ കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ ഓടാന്ന് പറഞ്ഞാൽ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടല്ലോ ഇതൊരു പാവപ്പെട്ടവന്റെ കല്യാണമുണ്ട് ഒറ്റ വണ്ടിയുള്ളു ചെറുക്കനും ചെറുക്കന്റെ അച്ഛനും അമ്മയും അമ്മായി അമ്മാവനും ബന്ധുക്കളും ഫ്രണ്ടുകളും ഒക്കെ ഇതിലാണ് പോണത് അവര് ഓട്ടം എടാ എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ് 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 ചെയ്യാൻ ഈ ഓട്ടം പാസ്പോർട്ട് വേണ്ടെന്നൊക്കെ മതിയാക്കാസ്പോർട്ട് ഇത് വല്ല മെച്ചം കിട്ടിട്ടുണ്ടോ വണ്ടിയുടെ ബ്രേക്ക് ഒന്ന് വണ്ടിക്ക് ബ്രേക്ക് ഇല്ലേ ജീവിതം തന്നെ മൊത്തത്തിൽ ഒരു കൈവിട്ട കളിയില്ലേ സുന്ദര ചവിട്ടി നോക്കാം അല്ല വണ്ടി ഈ രീതിയിൽ നമ്മൾ എങ്ങനെ അങ്ങോട്ട് എഴുന്നള്ളിക്കും നെറ്റിപ്പട്ടൊക്കെ കെട്ടി ആന എഴുന്നള്ളിക്കൂലേ അതുപോലെ എഴുന്നള്ളിച്ചല അതിനൊക്കെ ചെലവരുപാടാവും ഓ ചെലവ് ഒരുപാടാവൂ അല്ലെ എടാ വണ്ടിയുടെ ഓട്ടമുള്ള ഭാഗങ്ങളില് കൊച്ചു കൊച്ചു പൂക്കള് കൊച്ചു കൊച്ചു അലകള് വച്ച് അടയ്ക്കുന്നു സാധാരണ കല്യാണ വണ്ടിയൊക്കെ അലങ്കരിക്കില്ല അതുപോലെ ടങ്ങിന് പോവല്ലേ അപ്പൊ റിച്ച് ആയിക്കോട്ടെ എന്ന് കരുതി വാഴ മാവ് വേപ്പ് ചക്ക മാങ്ങ കുമ്പളങ്ങ ഒതളങ്ങ തുടങ്ങിയ വൃക്ഷ ലതാതി പല മൂലാധികളും കൊണ്ട് അങ്ങ് അലങ്കരിച്ചു വിഷു അലങ്കരിച്ചു കരുതി ചാർജ് ചെയ്യില്ല അതൊക്കെ ഫ്രീയാ വൈകണ്ട നമുക്ക് അങ്ങോട്ട് പോവാം ഇപ്പഴും ഇപ്പൊ പോയാലേ സമയത്തങ്ങു കാരണം വണ്ടി നല്ല കണ്ടീഷനാണ് നമുക്ക് കാറ്റൊക്കെ അങ്ങോട്ട് വന്നു ഉള്ളൂ നീ ഇവർക്ക് ചായ കൊടുക്കാൻ കൊണ്ടങ്ങൾ വണ്ടി അങ്ങോട്ട് ഇഷ്ടം പോലെ സമയമുണ്ട് ഉണ്ട് ഇത്തിരി ദൂരമല്ലേ ഉള്ളൂ കൊച്ചു പോയാൽ സംഗതി കൊഴയും ശരിയാ നമ്മൾ കാര്യം നടക്കൂ അവസാനത്തേതും <icana>, അവൻ്റെ <naj> <tell3> <compelling sound> <laughs> അയ്യോന്റെ മീശോ സമയം ഇല്ലാത്ത സമയത്ത് മീശോട്ടി കളിക്കാ കി എല്ലാരും പോയി വണ്ടി കയറും അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളും എന്താ നിങ്ങൾ എന്നെ കളിയാക്കാം ഞങ്ങളല്ലോ ആകാശവാണി തൃശൂർ തിരുവനന്തപുരം ആലപ്പുഴക്കാരല്ലേ അവർ സമയം കളയത് ഇയാളെ സുന്ദരനാക്കോ സുന്ദര അനങ്ങാതിരുന്നോ ഇന്നീ മീശേമ്മ ഞാനൊരു താജ്മഹാളും പണിയും അനങ്ങിയാലത് കുത്തമീനാറാകും ഉമ്മാക്കാൻ നോക്കണം അതൊക്കെ രാത്രിയില്ലേ കാര്യ പണ്ട അതോണ്ട് മാറ്റിപ്പിച്ചു ആഹാ മുടുക്കനായി അയ്യൂ അമ്മ മോനാ കല്യാണച്ചക്കനാ അയ്യോ ഒന്നും പറ്റിയതല്ല ഇത് പുതിയ സ്റ്റൈലാ പുതിയ ഫ്ലാഷൻ ഇപ്പഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് ഒന്നും ആയിട്ടില്ല രാഹുവാലും കഴിയാതെ പ്രശ്നമില്ല എന്തോന്ന് രാഹുവാലം ഒന്നുമില്ല നമ്മളൊക്കെ പിള്ളേരില്ല അല്ല നമുക്കൊക്കെ പിള്ളേരില്ല ഒറ്റ അടിവെച്ചിരിഞ്ഞു എല്ലാവർ കയറി രാഹുവാലും കഴിയാൻ ഞാനും എന്റെ മോനും കേറുന്ന പ്രശ്നമില്ല എടാ എന്റെ കല്യാണത്തിൽ ഊരും രാഹുവാലും കഴിയാൻ ഞാൻ ഇറങ്ങിട്ടില്ല വെറുതെ അല്ല ഭാര്യ ഇടിവെട്ടേറ്റ് മരിച്ചു കല്യാണത്തിനല്ലേ എല്ല് പിടിക്കല്ലേ കൊണ്ടുപോകുന്നു ഒരു നല്ല കാര്യത്തിന് മുമ്പ് വണ്ടി മുമ്പോട്ടെടുക്കേണ്ടത് താൻ ആദ്യം വണ്ടി തിരിക്കി എന്നിട്ട് ഞാൻ കേറാം അല്ല വണ്ടി തിരിക്കാം അവിടെ എടോ താൻ വണ്ടി എടുക്കണോ വണ്ടി എടുക്കാം വണ്ടി എടുക്കാം അമ്മ

ഭാവിയെ കുറിച്ച് വളരെ നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത് ഈ വണ്ടി കുറച്ചൊക്കെ ഓൾട്ടർ ചെയ്തിട്ട് ഒരു മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറൻറ് ആക്കി മാറ്റിയാണ് ഞങ്ങളുടെ ലക്ഷ്യം നല്ല നല്ലതരം നാടൻ ഭക്ഷണങ്ങൾ ലഭിക്കുന്ന ചലിക്കുന്ന ഭക്ഷണശാല അതായത് കണ്ണും പൂട്ടി പറഞ്ഞാൽ ഐഡിയ അല്ല ഹെറിറ്റേജ് ഞങ്ങൾക്കൊക്കെ ഐഡിയൊക്കെ താമസിയാതെ തന്നെ അതിനുള്ള സാധ്യതകൾ ഉണ്ടാവും മഹാലക്ഷ്മി ബാങ്കിന്റെ കൊച്ചി മാനേജർ

എന്നെ മനപൂർവ്വം കരുവാരിത്തേക്കാൻ ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ് സത്യം പറയണമല്ലോ ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്നത് ആരാണ് ഇവിടുത്തെ എന്റെ വണ്ടി എപ്പ കണ്ടാലും ഒരു പേപ്പട്ടിയെ പോലെ ഓടിച്ചിട്ട് ഇവിടുന്ന് എടുത്തോട്ട് പോകാൻ പറയും അവർക്കതൊക്കെ ഒരു തമാശയാ എന്തിന് ഈ ബസ് കസ്റ്റഡിയിൽ എടുക്കണമെന്ന് ഉത്തരവിട്ട് ഒരു ആർക്കുണ്ട് പിച്ചച്ചട്ടിയിലേക്ക് വരുന്ന ഒരു ചണ്ടി കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാര പോലത്തെ ബംഗളാവ് പാടുന്നത് പെരുങ്ങൻ എന്റെ കൈ സോറി സോറി ഇനി മറ്റൊരു വലിയ മനുഷ്യനുണ്ട് ഈ നാടിന്റെ കുന്തിരിക്കമായ രോമാഞ്ച കഞ്ചകൃതനായ നോർത്ത് പോലീസ് സ്റ്റേഷനിലെ സി ഐ ഞങ്ങളുടെ ഒക്കെ പ്രിയപ്പെട്ടു വെറും കുറുപ്പെന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല വീരപ്പൻ എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് മനസ്സിലാവും കൊല്ലുള്ളൂ പക്ഷെ ഈ വീരപ്പനാണെങ്കിലോ ഇഞ്ചിൻ ചായ പിഴിഞ്ഞ് എല്ലും തോലാക്കി കളയും മനുഷ്യരക്തം കുടിക്കുന്ന ഒരു ഡി ടി എസ് രക്തരക്ഷസായാണ് കാക്കിയിട്ടാൽ താൻ ഒരു ചക്രവർത്തിയാണെന്നാണ് അവന്റെ ഒരു ധാരണ ഒരു മൂന്നാം കട ഗുണ്ട ചായയും പന്നിയുടെ രൂപമുള്ള അവൻ എന്റെ കൈ കിട്ടി ചവിട്ടി ചമ്മന്തി ഞങ്ങളെ പോലുള്ള പാവങ്ങളുടെ മെക്കിട്ട് കയറുന്ന ഞങ്ങളെ മാന്യമായി ജീവിക്കാൻ സമ്മതിക്കാത്ത ഇവനെയൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഉരിച്ചു നിർത്തി കുമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായില് തിരികെ കത്തിച്ച് ചാമ്പിലാക്കണം എന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം